കല്യാണം കഴിച്ചിരുന്നെങ്കിലേ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കേട്ടിട്ട് എന്ന് എന്ന് അമേരിക്ക അമേരിക്ക കണ്ടുപിടിക്കാൻ വരെ പറഞ്ഞ ഒരു അമേരിക്കന്ന് പറഞ്ഞു ഫോൺ ടി വി ഫ്രിഡ്ജ് ഇതൊക്കെ കണ്ടുപിടിക്കണമാര് കണ്ടുപിടിച്ചത് അമേരിക്ക അല്ല ഈ ഇന്ത്യ കണ്ടുപിടിച്ചത് ആരാണ് ഇന്ത്യ കണ്ടുപിടിച്ച ഉപ്പ കണ്ടുപിടിച്ചി നരിക്കുനീലെ ആ അല്ലെങ്കിൽ ഉപ്പ അങ്ങനെ എത്ര വലിയ വലിയ കാര്യം കണ്ടുപിടിച്ചാലും ഉപ്പ ഒരു മിണ്ടൂല അഹങ്കാരമല്ലാത്ത ഒരു ഉപ്പ വല്ലാത്തൊരു വിവരം തന്നെയാണ് പത്ത് വനക്ക് നിങ്ങൾ ഇന്നെ കളിയൊക്കെ എഴുതിട്ട് ഇന്ത്യ കണ്ടുപിടിച്ച ഗാന്ധിജിയാണ് എനിക്കറിയില്ല അതുകൊണ്ടാണ് ഞമ്മളെ നോട്ടുമ്പോൾ ഗാന്ധിജിയുടെ ഫോട്ടോ പറയേണ്ടത് കേട്ടോ